സന്തോഷു മാധവൻ, സന്തോഷു മാധവൻ ഇന്നെവിടെ? കൽത്തുറുങ്കിൽ. അയാൾ പോലീസിനോട് പറയുന്നു, ഞാൻ ചെയ്തതാ, ഞാൻ ചെയ്തതാ, ചെയ്തു പോയി. എടോ, താൻ കാസറ്റും എടുത്തെന്ന് പറഞ്ഞല്ലോ, ഈ ചെയ്യുന്നതെല്ലാം ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കാസറ്റ് എടുത്തത്. എടുത്തു പോയി, എടുത്തു പോയി. കാസറ്റ് വിൽപ്പന നടത്തിയ അതിന്റെയും കാശ്. കാര്യങ്ങൾ നടന്നിട്ടില്ലെങ്കിലും ഇത് കണ്ടുകൊണ്ട് സ്വാമി ആസ്വദിക്കുന്നതിന് വേണ്ടി കാശിന് വേണ്ടി. എന്താ സ്ഥിതി? ഒരു സ്വാമിയാണോ ഭദ്രാനന്ദൻ ഗിദ്രാനന്ദൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്വാമിയക്കമാര് സ്വാമിമാരുടെ നമ്പര് കൂടി വരികയാണ്. അന്വേഷിച്ച് കഴിയുമ്പോൾ എന്താ ഇവന്റെയൊക്കെ കഥ? 5 കൊല്ലം മുമ്പ് ഗുണ്ടാപ്പണിയായിട്ട് നടന്നവൻ ഷേവ് ചെയ്യാതെ വന്നപ്പോ താടി വളർന്നു. ഷേവ് ചെയ്യാതിരുന്ന പിന്നെ താടി വളരിയ. ഇങ്ങനെ താടിയായിട്ട് ഉടനെ തന്നെ സ്വാമി ഗിബി എന്നുള്ള പേര് വിട്ട്.